ഡോക്ടർ ശ്യാമപ്രസാദ് മുഖർജി അനുസ്മരണ ദിനാചരണം കട്ടപ്പനയിൽ സംഘടിപ്പിച്ചു. ബിജെപി കട്ടപ്പന മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ പരിപാടി ജില്ലാ വൈസ് പ്രസിഡന്റ് രത്നമ്മ ഗോപിനാഥ് ഉദ്ഘാടനം ചെയ്തു.
ജനസംഘം സ്ഥാപക നേതാവ്, സ്വതന്ത്ര ഭാരതത്തിന്റെ പ്രഥമ വ്യവസായ വകുപ്പ് മന്ത്രി, ഹിന്ദു മഹാസഭാ നേതാവ് തുടങ്ങി ഭാരതത്തിന്റെ വ്യത്യസ്ത മേഖലകളിൽ പ്രവർത്തിച്ച രാജ്യസ്നേഹിയായ നേതാവായിരുന്നു അദ്ദേഹമെന്ന് പ്രവർത്തകർ അനുസ്മരിച്ചു. "One nation, one constitution, one symbol" എന്ന മഹത്തായ സന്ദേശം ഉയർത്തിപ്പിടിച്ച രാജ്യസ്നേഹിയായ വിപ്ലവകാരി ഡോക്ടർ ശ്യാമപ്രസാദ് മുഖർജിയുടെ ബലിദാന ദിനാചരണമാണ് ബിജെപി കട്ടപ്പന മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയത്. പരിപാടിയിൽ മണ്ഡലം പ്രസിഡന്റ് പി എൻ പ്രസാദ് അധ്യക്ഷനായിരുന്നു. ജില്ലാ വൈസ് പ്രസിഡന്റ് രത്നമ്മ ഗോപിനാഥ് ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യൻ പാർലമെന്റിലെ സിംഹം എന്ന് പറയത്തക്ക പോലെ ഉള്ള കഴിവുള്ള ഒരു വ്യക്തിയായിരുന്നു. ആ വ്യക്തി ജനസംഘത്തിന് രൂപം കൊടുത്തു. അത് മുന്നോട്ട് കൊണ്ടുപോയാൽ അവർക്ക് അത് വീഴ്ച പറ്റുമെന്നുള്ളത് കൊണ്ടാണ് ഇന്നിപ്പം നമ്മൾ ഈ 1923-ല് കാശ്മീരിന്റെ 370-ാം പദവി നമുക്ക് നേടിയെടുത്തത് ഈ ശ്യാമപ്രസാദ് മുഖർജിയുടെ ഒറ്റ ഒരു പ്രവർത്തനത്തിന്റെ കാഴ്ചപ്പാട് കൊണ്ടാണ്. തുടർന്ന് വന്നവരത് മുന്നോട്ട് കൊണ്ടുപോകാനും ഇങ്ങനെ ഒരു സംസ്ഥാനമായിട്ട് ഒരു ഇന്ത്യക്ക് ഒറ്റ ഒരു രാഷ്ട്രപതി, ഒറ്റ കൊടി എന്നുള്ള നിർദ്ദേശം വെച്ചുകൊണ്ട് അവർ ചെയ്തത് നെഹ്റുവിന്റെ ഭരണകാലത്ത് നെഹ്റു
ഡോക്ടർ ശ്യാമപ്രസാദ് മുഖർജി ഭാരതത്തിന് നൽകിയ ചരിത്രപരമായ സംഭാവനയെ സംബന്ധിച്ച് ദേശീയ സമിതി അംഗം ശ്രീനഗരി രാജൻ സംസാരിച്ചു.
ഭാരതീയ ജനസംഘത്തിന്റെ അതിന്റെ എന്താ പറയുന്നത്, ആദർശപരമായിട്ടുള്ള അതിനടിത്തറയുണ്ടാക്കിയ ഏകാത്മ മാനവദർശനത്തിന്റെ ശില്പി എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാവുന്ന പാർട്ടിയുടെ സ്ഥാപക നേതാവായിട്ടുള്ള, നിങ്ങൾക്കറിയാം, അദ്ദേഹം സംഘത്തിന്റെ പ്രചാരകൻ ദീൻ ദയാൽ ഉപാധ്യായ, അദ്ദേഹത്തെയും നമ്മുടെ രാജ്യത്തിന്റെ 96-ൽ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായ അടൽ ബിഹാരി വാജ്പേയി അടക്കമുള്ള നാല് പ്രധാനപ്പെട്ട ആളുകളെ അദ്ദേഹത്തിന് വേണ്ടി ഭാരതീയ ജനസംഘം രൂപീകരിക്കുമ്പോൾ.
യോഗത്തിൽ ഒബിസി മോർച്ച സംസ്ഥാന കമ്മിറ്റി അംഗം ഷാജി നെല്ലിപ്പറമ്പിൽ, ബിജെപി സംസ്ഥാന കൗൺസിൽ അംഗം കെ എൻ ഷാജി, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ സന്തോഷ് കെ കെ, ജിമ്മിച്ചൻ ഇളംതുരുത്തി, മണ്ഡലം വൈസ് പ്രസിഡന്റ് തങ്കച്ചൻ പുരയിടം, മണ്ഡലം സെക്രട്ടറി മഹേഷ് കുമാർ, ഏരിയ പ്രസിഡന്റുമാർ, ഏരിയ ജനറൽ സെക്രട്ടറിമാർ എന്നിവർ പങ്കെടുത്തു.